ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ദലായിലുൻ നുബുവ എന്ന സീരീസിന് തുടക്കം കുറിക്കുകയാണ്. ഇത് ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിന്റെ നുബുവത്ത് പ്രവാചകത്വം ബോധ്യപ്പെടുത്തുന്ന തെളിവുകളുടെ സീരീസ് എന്ന രൂപത്തിലല്ല ആരംഭിക്കുന്നത്. മറിച്ച് വിശ്വാസികളായ ആളുകൾക്ക് അവരുടെ ഈമാനിന്റെ ദൃഢത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, കിതാബുകളിൽ പറഞ്ഞ സംഭവങ്ങൾ, അവ വിശദീകരിക്കുകയാണ് ഉദ്ദേശം. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് പുറത്തുനിന്ന് ഇസ്ലാമിനെ വീക്ഷിക്കുന്ന ആളുകൾക്കും മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. കാരണം ഈ ഗ്രൂപ്പിൽ എല്ലാവരും ആശിഖീങ്ങളായ തിരുനബിയെ അവരുടെ ഹൃദയത്തിന്റെ രാജാവായി, അവരുടെ ചലനനിശ്ചലങ്ങളുടെ മാനദണ്ഡമായി, അവരുടെ ജീവിതത്തിന്റെ മാതൃകയായി സ്വീകരിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികമായ ഗ്രന്ഥങ്ങളിൽ ദലായിലുൻ നുബുവയുമായി പറഞ്ഞ ഏത് തെളിവും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസവർദ്ധനക്ക് കാരണമാകുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ ആദ്യമായി ഇമാം അബുൽ ഫറജ് അബ്ദുറഹ്മാൻ ബിനുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അൽ വഫാ ബി അഹ്വാലിൽ മുസ്തഫ, തിരുനബിയുടെ അവസ്ഥകളെക്കുറിച്ച് ഉള്ള ഒരു വിശദ പഠനം എന്ന ഗ്രന്ഥം, അതിനെ അവലംബിച്ചുകൊണ്ടാണ് കുറച്ച് ക്ലാസ്സുകൾ ഇൻഷാ അല്ലാഹ് എടുക്കുക. ഇതിൻ്റെ ഒന്നാമത്തെ ബാബിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബിയുടെ കാലത്തിന് മുമ്പും അവിടുന്ന് ഉണ്ടായിരുന്നോ ഇല്ലേ, അല്ലെങ്കിൽ ആദം നബിക്ക് തിരുനബിയെ കുറിച്ച് അറിയാമായിരുന്നോ ഇല്ലേ തുടങ്ങിയ ചർച്ചകളാണ് ഇതിന്റെ ഒന്നാമത്തെ ബാബ്.
ഇതില് ഇർബാദ് ബിനു സാരിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ഇൻദല്ലാഹി ലഖാതമുൻ നബിയ്യീൻ വ ഇന്ന ആദമ ലമുൻജദിലുൻ ഫീ തീനതിഹി. ആദം നബി അലൈഹിസ്സലാം അവിടുത്തെ മണ്ണിലായിരിക്കെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് മനുഷ്യരൂപമായി അല്ലാഹു തആല സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, മറിച്ച് മണ്ണിന്റെയും വെള്ളത്തിന്റെയും ഇടയിലുള്ള ഒരവസ്ഥയിലാണുള്ളത്. എന്നാൽ റൂഹ് ഊതപ്പെട്ടിട്ടില്ല എന്നർത്ഥം. അപ്പോൾ തന്നെ ഞാൻ ഖാത്തിമുൻ നബിയീനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നൊരു ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, അൻ മൈസറത്തൽ ഫജ്രി അന്നഹു ഖാൽ അൻ മൈസറത്തൽ ഫജ്രി ഖാല ഖുൽതു യാ റസൂലല്ലാഹ് മത്താ കുൻത നബിയ്യൻ. മൈസറത്തുൽ ഫജ്ർ തിരുനബിയോട് ചോദിക്കുകയാണ്, മത്താ കുൻത നബിയ്യൻ, എന്നാണ് നിങ്ങൾ നബിയായത്? അവിടുന്ന് പറഞ്ഞു, വ ആദമു ബൈന റൂഹി വൽ ജസദ്. ആദം നബി അലൈഹി ഇസ്ലാം ജസദിന്റെയും ശരീരത്തിന്റെയും ആത്മാവിന്റെയും ഇടയിലായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ശരീരവും ആത്മാവും തമ്മിൽ സന്നിവേശിച്ചിട്ടില്ല. ആ സമയത്ത് തന്നെ ഞാൻ നബിയാകുന്നു. ആദ്യം പറഞ്ഞ ഹദീസ് സ്വഹീഹ് ഇബ്നു ഹിബ്ബാൻ തന്റെ സ്വഹീഹിലും ഹാക്കിം തന്റെ മുസന്നഫിലും തന്റെ മുസ്തദ്റക്കിലും മുസ്നദ് അഹ്മദിലും അഹ്മദ് തങ്ങൾ അവിടുത്തെ മുസ്നദിലും ഉദ്ധരിച്ചതാണ്. രണ്ടാമത് പറഞ്ഞ ഹദീസ് ഇമാം ത്വബ്റാനി അവിടുത്തെ മുഅ്ജമുൽ കബീറിലും ഇമാം ബൈഹഖി അവിടുത്തെ ദലായിലുൻ നുബുവയിലും ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിലും ബഹുമാനപ്പെട്ട തുർമുദി ഇമാമും ഉദ്ധരിച്ച ഹദീസാണ്. മൈസറയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: ഖുൽതു യാ റസൂലല്ലാഹ് മത്താ കുൻത നബിയൻ, അങ്ങ് എന്നായിരുന്നു നബിയായിരുന്നത്? ഖാല ലമ്മാ ഖലഖല്ലാഹു തആല അൽ അർള വസ്തവാ ഇല സ്സമാഇ ഫസവ്വാഹുന്ന സബഅ സമാവാത്തിൻ വഖലഖൽ അർശ.
കതബ അലാ സാഖിൽ അർശി മുഹമ്മദ് റസൂലുള്ളാഹി ഖാതമുൻ നബിയീൻ അല്ലെങ്കിൽ ഖാതിമുൻ നബിയീൻ. വഖലഖല്ലാഹു തആല അൽ ജന്നത അല്ലതി അസ്കനഹ ആദമ വഹവ്വാ ഫകതബ ഇസ്മി അലൽ അബ്വാബി വൽ ഔറാഖി വൽ ഖിബാബി വൽ ഖിയാം വആദമു ബൈന റൂഹി വൽ ജസദ്. അല്ലാഹു തആല ഭൂമിയെ പടച്ചു. വസ്തവായിലസമായി ഫസവ്വാഹുന്ന സബഅ സമാവാത്. ആകാശങ്ങളെ അല്ലാഹു തആല 7 ആകാശമായി സൃഷ്ടിച്ചു. അള്ളാഹു അർശിനെ സൃഷ്ടിച്ചു. അള്ളാഹു തആല അർശിന്റെ സാക്ക്, അർശിന്റെ തൂണിൽ ഇങ്ങനെ എഴുതി വെച്ചു, മുഹമ്മദ് റസൂലുള്ളാഹി ഖാതമുൻ അംബിയ. ഖലഖല്ലാഹുൽ ജന്നത്തല്ലത്തി അസ്കനഹ ആദമ. എന്നിട്ട് ആദം നബി അലൈഹി സ്വലാമിനെ പിന്നീട് പാർപ്പിച്ച സ്വർഗം, ആ സ്വർഗം അള്ളാഹു തആല സൃഷ്ടിച്ചു. എന്നിട്ട് സ്വർഗത്തിന്റെ വാതിലുകളിൽ, ഇലകളിൽ, കുബ്ബകളിൽ, ഹൈമകളിൽ ഒക്കെ എന്റെ പേര് എഴുതി വെച്ചു. അപ്പോഴും ആദം നബി അലൈഹിസ്സലാം അവിടുത്തെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല, ആത്മാവിന്റെയും ശരീരത്തിന്റെയും ഇടയിലാണ്. അങ്ങനെ അള്ളാഹു താല ആദം നബി അലൈഹിസ്സലാമിനെ ജീവിപ്പിച്ചപ്പോൾ, ജീവൻ നൽകിയപ്പോൾ അവിടുന്ന് അർശിലേക്ക് നോക്കി, അപ്പോൾ എന്റെ പേര് കണ്ടു. അള്ളാഹു താല ആദം നബിയോട് ഇത് നിങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട കുട്ടിയാണ് എന്ന് പറഞ്ഞു. ഫലമ്മാ ഗർറഹുമ ശൈത്താനു താബ വസ്തശ്ഫഉ ബിസ്മി ഇലൈഹി. അങ്ങനെ പിശാചിന്റെ ഒരു കെണിയുടെ ഫലമായിട്ട് ആദം നബി അലൈഹിസ്സലാം പഴം ഭക്ഷിച്ച സംഭവം നമുക്കറിയാമല്ലോ. അതിനെ തുടർന്ന് അവിടുന്ന് അവർ രണ്ടുപേരും പശ്ചാത്തപിക്കുകയും എന്റെ ഈ പേരുകൊണ്ട് അവര് അള്ളാഹുലേക്ക് ശുപാർശ തേടുകയും ചെയ്തു എന്നാണ്. ഈ ഹദീസ് ബൈഹഖി ഇമാം അവിടുത്തെ ദലായിലുൻ നുബുവയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മക്കയിൽ ചില ആളുകൾ പറയുന്നത് പോലെ മക്കയിൽ ഭയങ്കര വാർ, വൈൻ, വുമൺ ഇതിനു വേണ്ടിയുള്ള കലാപങ്ങളായിരുന്നു നടന്നിരുന്നത്. അതായിരുന്നു അവരുടെ അജണ്ട. വളരെ ഡാർക്ക് ഏജ് ആയിരുന്നു ആ സമയത്ത്. അവിടെ ഒരു ചെറുപ്പക്കാരൻ അവിടെയുള്ള എല്ലാ തോന്നിയാസങ്ങളിൽ നിന്നും വിട്ടിങ്ങനെ ജീവിക്കുന്ന കണ്ടപ്പോ ഈ നാടിനെ നന്നാക്കപ്പോ എന്താ മാർഗം എന്ന് പടച്ചവനിങ്ങനെ തീരുമാനിച്ചപ്പോ ഈ ചെറുപ്പക്കാരൻ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി നീ നബിയായിക്കോ എന്ന് പറഞ്ഞ് നബുവത്ത് അങ്ങോട്ട് കൊടുത്തതല്ല, മറിച്ച് അള്ളാഹു താല ഈ ലോകത്തെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് ആദ്യമായി പടക്കുകയും അവിടുത്തെ ആഖിറുൽ അംബിയ ആയി തെരഞ്ഞെടുക്കുകയും അവിടുത്തെ നബിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഔദ്യോഗികമായ നിർവഹണവും അതിന്റെ കൈമാറ്റമൊക്കെയാണ് 40-ാമത്തെ വയസ്സിൽ നടന്നത്. അപ്പോ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ നിയോഗമായിരുന്നു. അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചതനുസരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ വന്നത്. അതല്ല, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അസ്ഹാബുൽ ഫീലിനെ എന്താണ് നിന്റെ നാഥൻ ചെയ്തത് എന്ന് നബി അങ്ങ് കണ്ടില്ല. അപ്പോ നബിയുടെ തർബീയത്തിന്റെ ഭാഗമാണ്, നബിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ അസ്ഹാബുൽ ഫീലിനെ തകർത്തതായിട്ട് അള്ളാഹു താല പറഞ്ഞത്. നിങ്ങളുടെ റബ്ബാണ് അത് ചെയ്തത്, എന്നാൽ നിങ്ങൾ ഇവിടെ വരണം, അതിനുള്ള പശ്ചാത്തലം ഒരുക്കണം, അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ അസ്ഹാബുൽ ഫീൽ തകർത്തത് എന്ന ഒരു സൂചന ആയത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തല്ല, ഒരു പെട്ടെന്ന് ഒരു തീരുമാനത്തിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതല്ല, മറിച്ച് അള്ളാഹു താല നേരത്തെ തന്നെ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കായി പടച്ച് അങ്ങനെ ഒരു സമയമായപ്പോൾ വെളിപ്പെട്ട് അതിന്റെ ഔദ്യോഗികമായ ഒരു സമയത്ത് അവിടത്തേക്ക് നുബുവത്ത് നൽകി. അങ്ങനെ അപ്പൊ നമ്മുടെ സ്നേഹം, നമ്മുടെ അഷ്ക് എന്ന് പറയുന്നത് വെറുതെ ആവൂല. അള്ളാഹു താല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൊണ്ട് വിജയിക്കുന്നവരിലും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരിലും നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.